നമസ്കാരം. ഏത് വിധേനയും ജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും മൂന്നാം മത്സരത്തിന് ഇന്ത്യൻ ടീമിനെ സജ്ജമാക്കി കളത്തിലിറങ്ങിയത്. തുടർച്ചയായ ഏഴാം മത്സരത്തിലും ഇന്ത്യക്ക് ടോസ് നഷ്ടമായപ്പോൾ ശ്രീലങ്കൻ നായകൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ജയിക്കേണ്ട കളി ഇന്ത്യ സമനിലയാക്കിയപ്പോൾ രണ്ടാം മത്സരത്തിൽ അനായാസം ജയിക്കേണ്ട മത്സരമാണ് ഇന്ത്യ തട്ടിത്തെറിപ്പിച്ചത്. പേരുകേട്ട ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ടീമിനെ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാം മത്സരത്തിൽ പ്ലേയിങ് 11-ൽ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വിചിത്രമായ ഒരു പൊളിച്ചെഴുത്ത് നടത്തിയാണ് ഗംഭീറും രോഹിത് ശർമ്മയും വീണ്ടും ഇന്ത്യൻ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. 9 ബാറ്റർമാരെ പരിഗണിച്ചാണ് ഇന്ത്യ പ്ലേയിങ് 11 ഇറക്കിയത് എന്നാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കുൽദീപ് യാദവും മുഹമ്മദ് സിറാജും ഒഴികെ മറ്റെല്ലാവരും ബാറ്റ് ചെയ്യുന്നവരാണ്. ഇന്ത്യ പ്രധാനമായും വരുത്തിയ മാറ്റം എന്നത് KL രാഹുലിനെ മാറ്റി എന്നതാണ്. ആദ്യ രണ്ട് മത്സരത്തിലും രാഹുലായിരുന്നു വിക്കറ്റ് കീപ്പർ. ആദ്യ മത്സരത്തിൽ തിളങ്ങിയ രാഹുലിന് രണ്ടാം മത്സരത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായില്ല. ഇതോടെ മൂന്നാം മത്സരത്തിൽ നിന്ന് രാഹുലിനെ മാറ്റി ഋഷഭ് പന്തിനെ വിക്കറ്റ് കീപ്പറായി തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. കൂടാതെ ഇടം കൈയൻ പേസർ അർഷ്ദീപ് സിംഗിന് വിശ്രമം നൽകിയപ്പോൾ പകരം റിയാൻ പരാഗിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ ഇന്ത്യയുടെ പ്ലേയിങ് 11-ലെയും 9 താരങ്ങളും ബാറ്റർമാരായി മാറുകയായിരുന്നു. എന്നാൽ ഗംഭീറിന്റെ പരിഷ്കാരത്തെ ആരാധകർ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിൽ പരീക്ഷണം നടത്തുന്നത് തുടർന്നാൽ ടീം തകരുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഗംഭീർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും ഗ്രെഗ് ചാപ്പലിന്റെ പാതയിലാണ് ഗംഭീർ പോകുന്നത് എന്നുമൊക്കെയാണ് ആരാധകർ പ്രതികരിക്കുന്നത്. ഗൗതം ഗംഭീർ ഇത്തരമൊരു മാറ്റം വരുത്താൻ മറ്റൊരു കാരണവുമുണ്ട്. പിച്ച് സ്പിന്നിന് അനുകൂലമാണ്. പേസർമാർക്ക് കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണ് കൊളംബോയിലുള്ളത്. ഈ സാഹചര്യത്തിൽ ശ്രീലങ്കയുടെ അതേ സ്പിൻ തന്ത്രം തിരിച്ചു പയറ്റാനാണ് ഗംഭീർ ശ്രമിക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. പിച്ചിലെ സ്പിൻ ആധിപത്യം മുതലാക്കാൻ അക്ഷർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നിവരുണ്ട്. റിയാൻ പരാഗിനെ സ്പിന്നറായും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ എന്നിവരും പന്തെറിയുന്നവരാണ്. ഇതെല്ലാം കണക്ക് കൂട്ടിയാണ് ഗംഭീർ ടീമിനെ ഇറക്കിയത്. മീഡിയം പേസറായി ശിവം ദുബൈയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെയെല്ലാം ഉപയോഗിച്ച സ്പിൻ കണിയിൽ ശ്രീലങ്കയെ പെടുത്താമെന്ന് ഇന്ത്യ വ്യാമോഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടോസ് മത്സരത്തിൽ നിർണായകമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്യുന്നവർക്ക് അല്പം കൂടി എളുപ്പമാണ്. കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ 25 ഓവർ കഴിഞ്ഞ ശേഷം പിച്ചിന്റെ സ്വഭാവം നന്നായി തന്നെ മാറുന്നുണ്ട്. നല്ല ടേൺ പിച്ചിൽ ലഭിക്കുമ്പോൾ അത് മുതലാക്കാൻ ശ്രീലങ്കൻ താരങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ സ്പിൻ മികവിനെ മറികടക്കാൻ ഇന്ത്യൻ ബാറ്റർമാർക്ക് കഴിവുള്ളതാണ്. എന്നാൽ അവസരത്തിനൊത്ത് ഉയരാൻ ആർക്കും അറിയില്ല. അതുപോലെ തന്നെ അലക്ഷ്യമായുള്ള ഒരു ബാറ്റിംഗ് പ്രകടനവും ഇന്ത്യയെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യക്ക് മികച്ച തുടക്കം ലഭിച്ചിരുന്നു. എന്നിട്ടാണ് കളി കൈവിട്ടു പോയത്. ഈ പിഴവ മൂന്നാം മത്സരത്തിൽ ആവർത്തിക്കാതിരിക്കാനാണ് ഇന്ത്യ ആഗ്രഹിച്ചത്. അതുപോലെയാണ് ടീമിനെ ഇറക്കിയത്. എന്നാൽ ശ്രീലങ്കൻ സ്പിന്നർമാർ ഇന്ത്യക്ക് വലിയ ഭീഷണിയാണെന്ന് തന്നെ നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു.